Hello guys, good morning. എഴുന്നേക്കുന്നൊക്കെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഒരു 6:30 7 മണി ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂന്ന്. പക്ഷേ സമയം 9:30 ആയിട്ടോ. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. ഞാൻ ഈ സ്കൂൾ പഠിക്കുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തും ലേറ്റ് നൈറ്റൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ള ആളാണ്. എനിക്ക് രാത്രി എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് പഠിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. വെറുതെ ഇരുന്ന് ഉറങ്ങിപ്പോവും, പക്ഷെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഞാനത് ചെയ്യും. പക്ഷേ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടി ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അത് സെറ്റാക്കി എടുക്കണം എന്നുണ്ട്, കാരണം നമുക്ക് ടൈം കിട്ടില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ കോണ്ടന്റ് ക്രിയേഷനൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനും എല്ലാത്തിനും സമയം വേണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കണം എന്ന് ഞാനിങ്ങനെ 2026 ആയപ്പോൾ ഒരു ശപഥമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ കുഞ്ഞൻ അവിടെ ഇരുന്നിട്ട് പൂരിയും അതുപോലെ തന്നെ കറി എന്തായിരുന്നു, ആ ഗ്രീൻ പീസ് കറിയും കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പൂരിയും ഗ്രീൻ പീസ് കറിനേക്കാളും കൂടുതൽ ഇഷ്ടം അമ്മ ഉണ്ടാക്കുന്ന ഉരുളക്കിഴങ്ങ് കറിയുണ്ട്, അതിനൊടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലോട്ട് വെറുതെ ഒന്ന് പരതാൻ വന്നാണ് എന്താണ് കറി എന്നൊക്കെ അറിയാനായിട്ട്. എനിക്ക് ഗ്രീൻ പീസും പൂരിയും കഴിക്കുന്നതിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ മീൻകറി കണ്ടു, അപ്പോൾ ഇന്ന് ഞാൻ അതാണ് കഴിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ പൂരി, നല്ല ടേസ്റ്റാണ്. ഇത് കുറേ നാളത്തെയാണെന്ന് തോന്നുന്നു ഇപ്പം ഉണ്ടാക്കുന്നത് വീട്ടിൽ. ഇതാണ് ഗ്രീൻ പീസും. ഗ്രീൻ പീസും ഇടിയപ്പവും എനിക്കിഷ്ടമാണ്, പക്ഷെ പൂരി അത്ര എനിക്കിഷ്ടമല്ല. രാവിലെ വരും രണ്ടെണ്ണം. ഇവൻ മാത്രമല്ല കേട്ടോ, വേറൊരു പൂച്ച കൂടിയുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ നമ്മൾ വളർത്തുന്നതല്ല, വന്നു കയറിയതാണ്. നമ്മൾ വളർത്തുന്ന ഒരേ ഒരു പെറ്റേ ഉള്ളൂ, ഡോൺ. ഡോൺ അതാണ് നമ്മളുടെ പട്ടിയുടെ പേര് കേട്ടോ. അവനെ മാത്രമേ നമ്മൾ വളർത്തുന്നുള്ളൂ. ബാക്കി ഒരു പൂച്ച, വേറൊരു പൂച്ചയുണ്ട്, അതേ ദിവൻ. ഈ ഒരു പൂച്ചയും പിന്നെ രണ്ട് പട്ടികളുണ്ട്. ഇവർക്ക് 4 പേർക്കും നമ്മൾ ഇവിടെ നിന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. വിറ്റാണ്. ആ രണ്ട് പട്ടികളും ഭാഗ്യത്തിന് വീട്ടിലോട്ട് കയറില്ല, ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുള്ളൂ. ഇവർ രണ്ടുപേരും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വെല്ലോടത്തിരിക്കുക അങ്ങനെയല്ല, ശല്യമാണ്, ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കും. ഇവൻ ഇതുവരെയും കഴിച്ചു തന്നെയില്ലേ? ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഇവൻ കഴിക്കാനിരുന്നാണല്ലോ. ഓ, എനിക്ക് തോന്നുന്നത് രണ്ടാമത് എടുത്തിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, നല്ല വിശക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പണിയൊക്കെ ചെയ്തിട്ട് വർക്കിന് കയറാനുള്ളതാണ്. അപ്പം നമുക്ക് ഒന്ന് ഫ്രഷ് ആവാം കേട്ടോ. ഇന്നൊരു ശനിയാഴ്ച ആണ് കേട്ടോ, വർക്ക് ഫ്രം ഹോം ആണിന്ന്. വർക്കുണ്ട്, എന്നാലും നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതിയല്ലോ, സമയമുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെ ഞാൻ പൂരി മീൻകറി എടുത്തു കേട്ടോ. മീൻകറി എനിക്ക് എന്തിന്റെ ഒപ്പം വേണമെങ്കിലും പോവും. അതിപ്പോൾ ദോശ ആയിക്കോട്ടെ, പുട്ടായിക്കോട്ടെ, ഇടിയപ്പം ആയിക്കോട്ടെ, ഇഡ്ഡലി ആയിക്കോട്ടെ, എന്തിന്റെ ഒപ്പം വേണമെങ്കിലും എനിക്ക് മീൻകറി കൂട്ടി കഴിക്കാൻ പറ്റും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു കറിയാണ് മീൻകറി എന്ന് പറയുന്നത് കേട്ടോ.
അത് എല്ലാ മീനും എനിക്കിഷ്ടമാണ്. പണ്ട് മുതലേ അങ്ങനെ തന്നെയായിരുന്നു.
Hello guys, welcome to my YouTube channel ANJ THINGS. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സസ്നേഹം സ്വാഗതം. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു സാധാരണ ദിവസം. പക്ഷെ നമുക്കിന്ന് വർക്കുണ്ട്. ഓഫീസിൽ പോകണ്ട, വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ മതി. സോ 10 മണിക്കാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ സമയം 11 മണിയായി. പക്ഷെ കുഴപ്പമില്ല, അധികം വർക്കൊന്നുമില്ല, അർജന്റായിട്ട് കൊടുക്കേണ്ട വർക്കില്ല. പിന്നെ എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് തന്നേക്കണത്. അതുകൊണ്ട് സീനില്ല, പതിയെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കണേ. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ദേ ഈ കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കാനാണ് കേട്ടോ. അമ്മയും അച്ഛനും കൂടി ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അപ്പോ ഈ കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കി ഇടുന്ന അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങൾ കഴുകാൻ കിടക്കണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പൊടിയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ കിടക്കാണ് സ്ലാബ്. അതൊക്കെ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് പതിയെ വർക്കിന് കയറാം. ഓക്കെ, അതാണ് ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത്. സോ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇതിൽ കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം വീട്ടിനുള്ളിൽ തന്നെയായിരിക്കും, ഇന്ന് പുറത്തോട്ടെങ്ങും പോണില്ല. അപ്പോ ഒരു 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 സാഡേ, എന്താ പറയാ അതിനാ, സാധാ ഒരു ഡേ, ഒരു ലാ മട്ടിലൊക്കെ പോവാന്ന് നമ്മൾ പറയണ കേട്ടില്ലേ, അങ്ങനെ ഒരു സ്ലോ ഡേ ആണെന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും വരുമെന്ന് എനിക്കറിയില്ല. സോ
കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. സാധാരണ എനിക്കങ്ങനെ വീട്ടിൽ ജോലിയൊന്നും ഇല്ല, ഞാനങ്ങനെ എടുക്കാറൊന്നുമില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കേണ്ട ആവശ്യം വരാറില്ല. അതൊരു ഭയങ്കര പ്രൗഡായിട്ട് പറയണമെന്നല്ല കേട്ടോ. എന്തുകൊണ്ടോ അമ്മ ഉണ്ടല്ലോ, അപ്പം അമ്മ പറയണ കാര്യങ്ങളൊക്കെ മാത്രമേ എനിക്ക് ചെയ്യേണ്ടി വരാറുള്ളൂ. അപ്പം ഇതുപോലെ അമ്മ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ അർജന്റായിട്ട് പോണ സമയത്ത് എന്നോട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സമയത്ത് ഞാൻ ചക്കരനെയാണ് ഓർത്തത്. ചക്കര എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയാണ്. അനിയത്തി ഇപ്പോൾ വീട്ടിലില്ല, അവൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. അവളുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്യും ജോലികൾ. ഞാൻ പെരടിക്കും, നീ പാത്രം കഴുകും, ഞാൻ സ്ലാബ് തുടക്കും, ഇപ്പം നീ അടുക്കള അടിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് അമ്മ എപ്പോഴും അതിനെ പറഞ്ഞ് കളിയാക്കണത് നന്ദനത്തിലെ ആ മൂന്ന് അമ്മമാരില്ലേ, അങ്ങോട്ടേക്ക് നടക്കുക നന്ദിനി, അങ്ങോട്ടേക്ക് നടക്കുക എന്നൊക്കെ പറയണ ആ മൂന്ന് അമ്മമാരായിട്ടാണ് അമ്മ എന്നെയും ചക്കരനെ എപ്പോഴും കമ്പയർ ചെയ്യാറ് കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ പണിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞിനിവിടെ എന്തോ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ജോലിക്ക് കയറാനായിട്ടുള്ള സമയമായി. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏകദേശം ഒരു 11:30 11:45 ആയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ വർക്കിന് ഇരുന്നപ്പോൾ. എന്തായാലും നമുക്ക് 6 മണി വരെയാണ് നമ്മളുടെ വർക്കിംഗ് ടൈം. അതിനുള്ളിൽ എല്ലാം തീർക്കണം. എൻ്റെ ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയില്ലെങ്കിൽ ഞാൻ ഒന്ന് പറയാം. എൻ്റെ ജോലി എന്ന് പറയുന്നത് content writing and video presenting ആണ് കേട്ടോ. ഞാനൊരു ഫുൾ ടൈം എംപ്ലോയി ആയിട്ടൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഷോർട്സ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതല്ലാണ്ട് ഞാൻ ഫ്രീലാൻസ് വർക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതാണ് അപ്പം എൻ്റെ വർക്കായിട്ട് വരുന്നത്.
ഇപ്പൊ സമയമുണ്ടല്ലോ 3 മണിയായി. ഞാൻ നിങ്ങളോട് രാവിലെ പറഞ്ഞത് ഓർക്കുന്നില്ലേ, നമുക്കിന്ന് അധികം വർക്കൊന്നുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്ക്സ് ആണുള്ളതെന്ന്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വർക്ക് അങ്ങോട്ട് കൂടി, പെട്ടെന്നൊക്കെയാണ് വർക്ക് വരുന്നത്. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പെൻഡിങ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 1, 2, 2 വർക്കും കൂടി പെൻഡിങ് ഉണ്ട്. നമുക്ക് 6 മണി വരെയാണ് കേട്ടോ നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്. ഇപ്പൊ സമയം 3 മണിയായി. ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും പോയിട്ട് കഴിച്ചിട്ട് വരട്ടെ. എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് റീലൊക്കെ എടുത്ത് അങ്ങനെ നടക്കാനാണ് ഇഷ്ടം. പക്ഷേ നമുക്ക് ഇപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പട്ടിണിയാവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. പക്ഷേ എൻ്റെ എന്തോ ഒരു ഭാഗ്യം അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്കിഷ്ടമാണ് ചെയ്യാനായിട്ട്. പക്ഷെ ചില സമയത്ത് നമുക്കൊരു മടി വരുമല്ലോ. ഇഷ്ടപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്, ഇഷ്ടമല്ലാത്ത ജോലിയല്ല ചെയ്യുന്നത്. പക്ഷേ ചില സമയത്ത് എന്നാലും നമുക്കൊരു മടി വരും, നമുക്കൊരു മടുപ്പ് വരും. അതിപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാത്തിലും ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാ ജോലിയിലും ആ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. അത് മടി വരുന്നതിൻ്റെ പ്രശ്നമാണ്. അപ്പം മടീനെ നമ്മൾ തോൽപ്പിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും ഫുഡ് പോയി കഴിക്കാം. ബാ.
മുടി അഴിച്ചിടുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പോൾ എൻ്റെ മുടി കൊഴിയുന്നതിനുണ്ടല്ലോ കൈയും കണക്കൂല. എനിക്ക് ടെൻഷനായിട്ട് ഞാൻ ChatGPTനോടൊക്കെ പോയി ചോദിച്ചായിരുന്നു, എന്താണ് ChatGPT എൻ്റെ മുടി ഇങ്ങനെ കൊഴിയുന്നതെന്നൊക്കെ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 200 മുടിയൊക്കെ വരെ കൊഴിയുന്നത് സ്വാഭാവികമാണ് എന്നാണ് പറഞ്ഞത്. ആർക്കറിയാം.
സാധാരണ ഞാൻ പിന്നിട്ട് കെട്ടാറില്ല കേട്ടോ. പിന്നിട്ട് കെട്ടിയിട്ടുണ്ടെങ്കിലും എൻ്റെ മുടി ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പോന്നിട്ട് പിന്നിട്ട് മൊത്തം കൊളാവും. പക്ഷേ ഇന്നെന്തോ ഒതുങ്ങിയിരിപ്പുണ്ട്. എത്ര നേരത്തേക്കാണെന്ന് അറിയില്ല. അപ്പം നമുക്ക് പോയി ഫുഡ് കഴിക്കാം ഗൈസ്.
ഇവിടെ 2 നേരവും ചോറാണ് വെക്കുന്നത്, ഉച്ചയ്ക്കും രാത്രിയും. അതുകൊണ്ട് താല്പര്യമില്ലെങ്കിൽ പോലും എനിക്ക് ചോറ് കഴിക്കേണ്ടി വരാറുണ്ട്. ചോറ് കഴിക്കുന്നത് എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതെൻ്റെ ബോഡിക്ക് അത്ര നല്ലതല്ല, ആരുടെയും ബോഡിക്ക് അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു അല്ലേ. എനിവേ ഗൈസ്, നമ്മൾ അമ്മ ചോറുണ്ടാക്കുന്നതുകൊണ്ട് പലപ്പോഴും നമ്മൾക്ക് ചോറ് കഴിക്കേണ്ടി വരുന്നത് കൊണ്ടും ഇന്ന് നമ്മൾ ഉച്ചക്ക് ചോറാണ് കഴിക്കുന്നത്. കുറച്ച് മീൻകറി, കുറച്ച് മോര്, കുറച്ച് ചോറ്. ഇതാണ് ഇന്നത്തെ നമ്മളുടെ ലഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. രാവിലെ ഭക്ഷണം കഴിച്ച് കുറച്ച് വർക്ക് ചെയ്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ സമയം ഒരു 5:45 ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മ വിളക്ക് കത്തിക്കാനായിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. കുഞ്ഞൻ ഡോണിനെ കൂട്ടിൽ കയറ്റാണ്. എല്ലാ ദിവസവും ഡോണിനെ രാവിലെ കൂട്ടിൽ നിന്ന് ഇറക്കി നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിൽ കൊണ്ടുപോയി കെട്ടിയിടും. എന്നിട്ട് വൈകുന്നേരം ദേ ഇതുപോലെ കൂട്ടി കയറ്റും കേട്ടോ. പക്ഷെ കൂട്ടി കയറ്റുന്നത് അവന് ഒട്ടും ഇഷ്ടമല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴായ പിന്നെയാണ് ആ ഒരു ഒച്ചപ്പാട് കേട്ടോ. കൂട്ടി കയറ്റി കുറച്ച് കഴിയുമ്പോൾ തന്നെ അവൻ ഒച്ചപ്പാടെടുക്കൽ തുടങ്ങും. അപ്പൊ ദേ ഇത് കിണ്ടിയിലും മൊന്തയിലും വെള്ളമൊക്കെ നിറച്ച് വെക്കണം കേട്ടോ. എപ്പോഴും ഈവനിങ് നമ്മളിങ്ങനെ കിണ്ടിയിലും മൊന്തയിലും വെള്ളം മാറ്റി പുതിയ വെള്ളം വെക്കും. അതിൽ തുളസിക്കതിരൊക്കെ ഇട്ട് വെക്കും കേട്ടോ. പണ്ട് മുതലേ ചെയ്യുന്നതാണ്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. അമ്മ ഇവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. ഇപ്പൊ സമയം ഒരു 6 മണി ആയിട്ടുണ്ട്. 6 മണിക്കാണ് നമ്മൾ വിളക്ക് കത്തിക്കാറ്. ബാങ്ക് കേൾക്കുമ്പോഴേക്കും ഇവിടെ വിളക്ക് കത്തിക്കാറുണ്ട്.
സമയം ഇപ്പോ എത്ര മണിയായെന്നറിയോ? 6:18 ആയിട്ടോ. ഇന്നത്തെ ഡേ അങ്ങ് കുഞ്ഞനാണ്. ഇന്നത്തെ ടൈം ഏകദേശം ഇങ്ങനെ കഴിയാൻ പോവാണ്. അതായത് ഇന്നത്തെ ഡേ ഏകദേശം ഇങ്ങനെ കഴിയാൻ പോവാണ്. നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊന്ന് കുളിക്കണം guys. ഞാൻ രാവിലെ കുളിച്ചില്ല. ഞാൻ രാവിലെ ജസ്റ്റ് മേലെ മേലെ ഒന്നും കഴുകിയില്ല. രാവിലെ പല്ല് തേച്ചു, മുഖം കഴുകി, ജസ്റ്റ് സ്കിൻ കെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ വർക്കിന് കയറി. അങ്ങനെ ഒരു ഡേ ആയിരുന്നു ഇന്ന്. ഇനി കുളിക്കണം ഒന്ന് പോയിട്ട്. ഭയങ്കര തണുപ്പ്, അതുകൊണ്ട് കുളിക്കാനൊക്കെ മടിയാണ്. പക്ഷെ എന്തായാലും നമ്മൾ കുളിക്കണം. ചൂടോ? ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യുന്നു. കുഞ്ഞെന്തേ ഇവിടെ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞ്.
ആ, എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് ഈ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം ഇവന്റെ എക്സസൈസ് ആണ്. രാവിലെ ചെയ്യാറുണ്ടാ?
ഞായറാഴ്ച.
ഞായറാഴ്ച, ശനിയാഴ്ച. സ്കൂളില്ലാത്ത സമയത്ത് രാവിലെയും ചെയ്യും. സ്കൂളുള്ള ടൈമിൽ വൈകുന്നേരം മാത്രം ചെയ്യും. ഇത് ഇവൻ ജിമ്മിലൊന്നും പോണില്ല കേട്ടോ. ഇവിടെ ഈ വീട്ടിലിരുന്ന് ഉരുട്ടി കയറ്റിയതാണ് ഇതൊക്കെ. അത് ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. കുഞ്ഞിന്റെ പഴയ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും വെക്കാട്ടോ. എന്നിട്ട് ഈ ഫോട്ടോ, പഴയ ഫോട്ടോ നിങ്ങൾ നോക്കണം. അതിൽ നിന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ എക്സസൈസ് ചെയ്യണ കാണുമ്പോ എന്റെ മനസ്സിൽ എപ്പോഴും വരണ ഒരു സാധനമാണ് പഴയ ഫോട്ടോ. രസമാണ്. പക്ഷെ എനിക്ക് പഴയ ഫോട്ടോ ആയിരുന്നു ഇഷ്ടം. ഡണ്ട് ഡണ്ട് ആയിരുന്നു, ഡണ്ട്. അമ്മ ദേ ഇവിടെ നാമം ചൊല്ലുന്നുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ചൊല്ലുമായിരുന്നു. ഇപ്പോൾ അമ്മ മാത്രമേ ചൊല്ലാറുള്ളൂ. ഒരു 7 മണി 7:15-ഒക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു അച്ഛൻ പോട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കുറച്ച് പോട്ടി എടുത്ത് നമുക്ക് ഒലത്താന്ന് പറയുന്നുണ്ടായിരുന്നു. ഒലത്താന്ന് പറഞ്ഞാൽ വരട്ടുക എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഇവിടെ കോമൺ ആയിട്ട് പറയുന്നൊരു വാക്കാണ് ഒലത്തുക, പോട്ടി ഒലത്തുക, ചിക്കൻ ഒലത്ത്. ചിക്കൻ ഒലത്തെന്ന് പറയുമെന്ന് എനിക്കറിയില്ല, വെണ്ടക്കൊലത്ത് എന്നൊക്കെ പറയും കേട്ടോ.
Hi guys, welcome to the YouTube channel ANJ THINGS. നമ്മ തിന്ന് കഴിഞ്ഞ് ഇത് കണ്ട. അപ്പൊ ചിന്നുവാണിത്.
ഒരു സാധനം എടുത്ത് ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ അവനെ ഫോൺ എടുത്തിട്ട് എങ്ങോട്ടാ പോണെ?
ഇതമ്മ.
കൊണ്ടുവന്നേ. അനിയനാണ് കേട്ടോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്ക് ദേ ഇങ്ങനെ ട്രൈപോഡൊക്കെ എടുത്തിട്ട് പോയിട്ട് അവൻ അവന്റേതായിട്ടുള്ള രീതിയിൽ വ്ളോഗൊക്കെ എടുക്കും. ദേ നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാണ് പൊട്ടി ഒലത്തുന്ന് ഞാൻ പറഞ്ഞത്. അതായത് പൊട്ടി വരട്ടിയത്. ചതച്ചമുളകും എന്തൊക്കെയൊക്കെയോ ഇട്ട് അമ്മ ചെയ്യുന്ന സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുഞ്ഞിനും അമ്മയും ഇത് കഴിക്കില്ല. അടിച്ചു വാരരുത്. അതെല്ലാം കൂടി പെറക്ക് ഫസ്റ്റ്. ആ പേപ്പറെല്ലാം കൂടി പെറക്കിയിട്ട് ആ അടുപ്പിന്റെ അടുത്ത് കൊണ്ടിടും. ആ, അതാണ്. എന്താണ്? ഓണപ്പരീക്ഷയുടെയൊക്കെയാണോ?
വളരെ.
ഒന്നാം ക്ലാസ്സില്.
ഈ വീട്ടിൽ ഏറ്റവും അലമ്പായിട്ട് കിടക്കണ മുറി എൻ്റെ അനിയൻ്റെയാണ് കേട്ടോ. അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു അവനത് ക്ലീൻ ആക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ, അതായത് ഇപ്പം അവൻ 10-ലാണ്, 9ാം ക്ലാസ്സിൽ പഠിച്ച സമയത്താ ഓണപ്പരീക്ഷേൻ്റെ പേപ്പറും അതുപോലെ തന്നെ മറ്റേ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ പേപ്പറും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൻ കളയാൻ തോന്നണില്ല, കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ഇതിനാണെന്നൊക്കെ പറയണേണ്. അപ്പം അമ്മ പറയാ, നീ എടുത്ത് സൂക്ഷിച്ചു, അപ്പോൾ വലുതാവുമ്പോൾ എന്താ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ മക്കളെ കാണിക്കാലോ എന്നൊക്കെ പറയണ്ടായിരുന്നു ഇരുന്ന്.
ഞങ്ങ പൂട്ടി കൂട്ടില്ല, ഞങ്ങൾക്ക് ആകെ ചാണകത്തുണ്ടായി.
നല്ല കുഞ്ഞ് ചാള വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് ഇവര് വെച്ചില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ അമ്മയും കുഞ്ഞിനും പോട്ടി കൂട്ടാത്തതുകൊണ്ട് സ്വാഭാവികം ആയിട്ടും അവരെനിക്ക് പോട്ടി തന്നു. അവര് ചാള വറുത്തെടുത്തു. ഒരെണ്ണമെങ്കിലും വെക്കായിരുന്നു.
നീലഗിരി എന്ന് പറഞ്ഞാൽ ഒരു പൂച്ച ഉണ്ടായിരുന്നല്ലേ, എന്ത് ചെയ്യുന്നു? അതിന്റെ അണ്ണായി കൊണ്ട് വെക്കായിരുന്നു ഫോട്ടോ. എങ്ങനെയാണ് സ്പേസ് ബോം ബഹിരാകാശത്തു.
കുഞ്ഞിനിങ്ങനെ ആവശ്യമില്ലാണ്ട് എന്താണ്ടൊക്കെയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ സ്പേസ് പോകുന്നു പറഞ്ഞപ്പോ അവൻ അടിച്ചൊരു ചളിയാണ് ബഹിരാകാശത്ത് പോകുന്നുള്ളത്. കേട്ട് മടുത്ത് ഞാൻ.
ഇതാണ് ചിന്നുവിന്റെ ചോറ് തീറ്റ. ഇച്ചിരി ചോറിന് വേണ്ടി ഇത് കട്ട് ചെയ്തിട്ട് കൂടുതൽ ചോറെടുത്ത് തിന്നു. മമ്മൂട്ടിയുടെ പണ്ടത്തെ പടമാണ് നീലഗിരി.
നീലഗിരി എന്ന് പറയുന്ന ഒരു പടം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ പറയായിരുന്നു, പണ്ട സമയത്ത് നീലഗിരി എന്ന് പറയുന്നത് ദൂരദർശൻ എന്ന് പറയുന്ന ഒരു ചാനൽ ഉണ്ടായിരുന്നു, അതിൽ വരുമായിരുന്നു ആ സിനിമ വൈകുന്നേരം 5 മണിക്ക്. അപ്പോൾ പണ്ടത്തെ കാലത്ത് എല്ലാവരുടെയും വീട്ടിലൊന്നും TV ഇല്ല. അപ്പൊ അമ്മയൊക്കെ TV ഉള്ളവരുടെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ കണ്ടിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ പറയായിരുന്നു. വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഇറങ്ങും. നമ്മളെ സിനിമ തിയേറ്റേഴ്സിൽ പോണ പോലെയാണ് ഞങ്ങളെല്ലാവരും വീട്ടിൽ പോയിരുന്നിട്ട് സിനിമ കാണുന്നതെന്നൊക്കെ അമ്മേന്റെ ഓരോ കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വ്ലോഗും ഇന്നത്തെ ഒരു ഡേയും ദേ ഇവിടെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ പോയി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ഈ ഒരു വ്ലോഗ് എന്ന് പറയുന്നത് ഇതിലെന്തെങ്കിലും കാണാനുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം കോണ്ടന്റ് ഇല്ലാത്തൊരു കോണ്ടന്റ് ആണിത്. സോ ഇനിയും നമുക്ക് നല്ല നല്ല കോണ്ടന്റ് എടുക്കണം, എഡിറ്റ് ചെയ്യണം, യൂട്യൂബ് ചാനലിൽ ഇടണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറെ ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തണം എന്ന് ആഗ്രഹമുണ്ട്. ചെയ്ത് ചെയ്ത് ഇമ്പ്രൂവ്മെന്റ്സ് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഈ വ്ലോഗ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ. അപ്പൊ ബൈ, ഗുഡ് നൈറ്റ്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ പറ കുഞ്ഞാ.
തവകക്കറ.
ശേ.